ഒരുപാട് നമ്മുടെ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വന്ന് ബിസിനസ് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ നമുക്കൊരു ഫാക്ടറിയൊക്കെ തുടങ്ങുന്നതുകൊണ്ട് എന്താണ് അണ്ണൻ്റെ അഭിപ്രായം? നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ തുടങ്ങുമ്പം എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് അവിടെ മനസ്സിലാവാൻ സാധിക്കുന്നത്? ഇതേമാതിരി ഒരു ഫാക്ടറി നമുക്ക് റൺ பண்ணுறதுக்கு ഒരു മന്ത്ലി എவ்வளோ എക്സ്പെൻസ് കറണ്ട് ബില്ല് വരും?
இந்த ஃபேக்ட்ரிக்கு எனக்கு வந்து அரௌண்ட் டென் தௌசண்ட் வருது.
Ten thousand. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു ഫാക്ടറി റൺ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ചിലവ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
டென் தௌசண்ட் வருது.
Lovino International Business Solutions ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുമ്പ് Tamil Nadu ടിൽ ഒരുപാട് ബിസിനസ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തും ഇവിടുത്തെ ഒരു വ്യവസായം കൂടെ ആയ ഒരാളെയും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നല്ലതാണോ അതാണോ തമിഴ്നാട്ടിൽ ചെയ്യുന്നതാണോ നല്ലത്, നമ്മൾ അത്തരത്തിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇന്ന് ഞാൻ അത്തരത്തിലൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പുള്ളി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. നമുക്കിപ്പോൾ അന്ന് ഞാനൊരു കുപ്പി ഫാക്ടറിയുടെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ ഒരു പരിചയക്കാരനും എല്ലാം ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, പലരും കേരളത്തിൽ ബിസിനസ് തുടങ്ങുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ബിസിനസ് തുടങ്ങുന്നതുകൊണ്ട് അവിടെ എന്താണ് സംഭവിച്ചത്, അതിനുശേഷം നമ്മൾ തമിഴ്നാട്ടിലേക്ക് വന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്. അപ്പോൾ അത്തരത്തിൽ ആ ഗ്രൂപ്പിൻ്റെ തന്നെ ആ സഹോദരങ്ങളുടെ തന്നെ ഒരു പുതിയ ബിസിനസ് സ്ഥാപനമാണ് ഞാൻ കാണിക്കുന്നത്. പുതിയതൊന്നുമല്ല, അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലെങ്കിലും ഇതിപ്പം നമ്മളിവിടെ കാണിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കമ്പിവേലി അല്ലെങ്കിൽ മുള്ളുവേലി ഉണ്ടാക്കുന്നതൊക്കെ ഒക്കെ നമ്മൾ ഫെൻസിങ് ഒക്കെ ചെയ്യാറുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വ്യാവസായ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും ഉള്ള വില വ്യത്യാസം ഇവിടെ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. നിങ്ങളൊരു കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഒരു വീട് പണിയുന്ന ആളോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ട് ഫെൻസിങ് ഒക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും കേരളത്തിനേക്കാളും വളരെയധികം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. മാത്രമല്ല അവരുടെ ബിസിനസ്സിനെ പറ്റിയുള്ള കാര്യങ്ങളും കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ബിസിനസ് ആരംഭിച്ചപ്പോൾ ഉണ്ടായ മാറ്റങ്ങളും ഇതിനൊക്കെ പറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും Lovino International-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇദ്ദേഹത്തെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ തന്നെ സെയിം ഒരു ബിസിനസ് സ്ഥാപനമാണിത്. അപ്പോൾ നിങ്ങളിതിനെപ്പറ്റി ഒന്ന് കണ്ടു നോക്കുക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവരുമായിട്ട് ചേർന്ന് തന്നെ ബിസിനസ് ചെയ്യാൻ സാ സാധിക്കും. നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടുന്നതിനേക്കാളും പാതി വിലയ്ക്ക്, അല്ലേ അണ്ണാ?
ஆமாம் ஆமாம்,
പാതി വിലയ്ക്ക് നിങ്ങൾ അവിടെ ഒന്നും ചെയ്തു കൊടുക്കും. കേരളത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ബൈ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഇവർ കേരളത്തിൽ വന്ന് നിങ്ങൾക്ക് ഫെൻസിങ് ഉൾപ്പെടെ അല്ലേ, ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് ചെയ്തു തരും.
செய்து செய்து கொடுங்க. இன்ஸ்டலேஷன் பண்ணி கொடுக்குறோம்.
അപ്പോൾ ഇവരുടെ ബിസിനസ് സംരംഭത്തിൻ്റെ ഒരു വിജയകഥയും നമുക്ക് ഇവരുടെ ബിസിനസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തോ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനിയിപ്പോൾ അങ്ങോട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇദ്ദേഹത്തെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഒരു സഹോദരനും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അണ്ണൻ്റെ പേര് കാളയരാജ അണ്ണാണ് ഇപ്പോൾ നമ്മളോട് ഉള്ളത്.
என் பேர் காளைராஜா.
പറഞ്ഞാൽ ഈ ബിസിനസ് ഇപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്?
இது ஸ்டார்ட் பண்ணி நமக்கு மூணு வருஷம் ஆச்சு.
മൂന്ന് വർഷം ആച്ചല്ലേ കംപ്ലീറ്റ് ആയിച്ച്.
மூணு வருஷம் கம்ப்ளீட் ஆயிடுச்சு. ஆமாம்,
കേരളത്തിൽ നിന്നൊക്കെ നിറയെ വരുത്, കേരളത്തിൽ നിന്നൊക്കെ കസ്റ്റമേഴ്സ് നിറയെ വന്ന് വരുന്നത് പോകുന്നു.
கேரளா கஸ்டமர் நிறைய வந்து வாங்கிட்டு போகிறாங்க. ஆமாம், நிறைய வந்து வாங்கிட்டு போகிறாங்க.
അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ഇവിടെ ഇപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്?
இப்போ நம்ம G I coated கேல்வனைஸ்டு ஒயர் இருக்குது. இது பிவிசி பிவிசி கோட்டட் உண்டு.
ഗാൽവനൈസ്ഡ് വയർ,
இது ஃபுல்லாக P V C coated.
ഇത് P V C coated,
P V C galvanised wire with P V C coated.
galvanised with P V C coated.
ஆமாம்,
Okay. അപ്പോൾ ഇത് വന്ന് നമുക്കിപ്പോൾ ഇതൊക്കെ എന്ത് റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും?
இது வந்து பிவிசி கோட்டட்னா ஒரு அதுலேருந்து ஒரு முப்பது ரூபா எக்ஸ்ட்ரா வரும்.
മുപ്പത് രൂപ എക്സ്ട്രാ വരും അല്ലേ?
எக்ஸ்ட்ரா வரும். ஆமாம், நார்மல் ஜிஐ ஒயரில் அதுக்கு மேலே வந்து பிவிசி கோட் பண்ணியிருப்போம்.
ആ, എക്സ്ട്രാ ചാർജ്.
ஸோ அதனால் எக்ஸ்ட்ரா சார்ஜ் வந்து தேர்ட்டி ருபீஸ் வரும்.
അപ്പോൾ ഇത് വന്ന് നോർമൽ വയറ്.
ஆமாம் ஆமாம், நார்மல் ஒயரு. இது வந்து நம்ம வந்து சைஸ் வேரியஸ் நிறைய அடிச்சு கொடுக்குறோம்.
ഓക്കെ,
நமக்கு வந்து ஒன்றரை இன்ச்சிலேருந்து மூணரை இன்ச்சு வரைக்கும் இந்த டைமண்ட் சைஸ் வரும். இந்த டைமண்ட் சைஸ் மூணரை இன்ச்சு வரைக்கும் வரும்.
ഡയമണ്ട് സൈസ്. അപ്പോൾ இந்த കണ്ടീഷനിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ മുടിയും, പ്രശ്നമില്ല.
நம்ம வந்து மூணு அடி உயரத்துலேருந்து கஸ்டமருக்கு தேவையான கஸ்டமைஸ் பண்ணி கொடுப்போம்.
കസ്റ്റമൈസ് പണി കൊടുക്കും.
ஆமாம் ஆமாம், பத்து அடி உயரம் டென் ஃபீட் ஹைட் வரைக்கும் நம்ம போட்டு கொடுப்போம்.
അപ്പം ടെൻ ഫീറ്റ് ഹൈറ്റ് വരയ്ക്ക് പോകും.
ஆமாம்,
അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും ഹോൾസെയിലായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോൾസെയിലായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, റീറ്റെയിലും കൊടുക്കുക.
ஹோல்சேலாக கொடுக்குறோம். ஹோல்சேலாக கொடுக்குறோம், ரீட்டைல் கொடுக்குறோம், ரெண்டும் கொடுக்குறோம்.
അപ്പോൾ നിങ്ങൾ കോൺട്രാക്ടർമാരോ, അപ്പോൾ പുതിയതായിട്ട് പ്രവാസികളൊക്കെ പുതിയതായിട്ടൊരു ബിസിനസ് ആരംഭിക്കാനൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
கண்டிப்பாக கண்டிப்பாக நல்ல ஒரு
കാരണം നമ്മളൊരു മതിൽ കെട്ടുന്നതിൻ്റെയൊക്കെ പകുതി ചിലവേ മുള്ളുവേലി അല്ലെങ്കിൽ ഒരു
பகுதி கூட வராது. Twenty five percent thirty percent ஆகும்.
അതെ, ഇപ്പം നമ്മളൊരു പ്രോപ്പർട്ടി ഇപ്പോൾ ഒരു നാലേക്കർ അഞ്ചേക്കറൊക്കെയുള്ള വലിയ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു മതിൽ കെട്ടുന്നതിൻ്റെ ഒരു ഇരുപത് പെർസെൻറ്റേജിൽ നിൽക്കും.
ஆ இருக்கும்.
അതും കേരളത്തിൽ ചെയ്യുന്നതിൽ നിന്ന് വീണ്ടും ഒരു ഇരുപത് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു അമ്പത് പെർസെൻറ്റേജ് താഴെ തന്നെ നിൽക്കും അല്ലേ?
ஆமாம், ம்,
അപ്പോൾ നമുക്കിവിടെ വർക്കുകളൊക്കെ ഇവിടെ നിന്ന് കാണാം, ഇവിടെ കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഇവിടുത്തെ വർക്ക്, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ പുറത്തുനിന്ന് വാങ്ങുന്നതൊന്നുമല്ല, ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് തരാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവരിത് വേറൊരു ഫാക്ടറിയിൽ ഹോൾസെയിൽ എടുത്ത് കൊടുക്കുന്നതോ ഒന്നുമല്ല, നിങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് അല്ലേ, ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനം കൊണ്ടുപോകാം.
ஃபேக்ட்ரி விலைக்கு
നിങ്ങൾക്ക് പുതിയൊരു ബിസിനസ് താല്പര്യം തുടങ്ങാൻ താല്പര്യമുള്ളവരെങ്കിലും ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അത് മാത്രമല്ല നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇത് നല്ലൊരു ഉപകാരമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇത്തരത്തിലുള്ള ബിസിനസ് ഐഡിയാസൊക്കെ നോക്കുന്നവർക്ക് അങ്ങോട്ട് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ വേറെ കുറച്ച് മോഡൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വെളിയിലോട്ടൊന്ന് പോയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന വർക്ക്
காட்டலாம் காட்டலாம். இது ஆக்சுவலாக வந்து வேறு எங்கேயும் நம்ம கொடுக்க மாட்டோம். இந்த மாதிரி ட்விஸ்டர் மேலே வந்து ட்விஸ்ட் ஆகிருக்கும், ட்விஸ்ட் ஆகிருக்கும்.
ടെസ്റ്റ് ആയിരിക്കും.
ஸோ இது வந்து ஷார்ப் எட்ஜு. ஷார்ப் எட்ஜுங்கிறப்போ வந்து யாரும் கை வைக்க முடியாது, பேர்ட்ஸ் வந்து உட்காராது.
അപ്പടി
அந்த மாதிரி வந்து ஒரு அடிஷ்னல் செக்யூரிட்டி.
സെക്യൂരിറ്റി. ഓക്കെ.
அப்புறம் பின்ன வந்து நம்ம கலர் வே டிஃப்ரெண்ட் வெரைட்டி கலர்ஸ் இருக்குது.
അപ്പോൾ ഇത് വന്ന് നമുക്ക് ഒരു ഹോട്ടൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു റിസോർട്ടിലൊക്കെ നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഭംഗി നമുക്ക് അവിടെ കിട്ടും.
ஆமாம், மிக்ஸ் பண்ணி நம்ம கொடுக்கலாம். எத்தனை feet?
മിക്സ് പണി കൊടുക്കാം,
Five feet five feet வந்து உங்களுக்கு ஈச் கலர் வந்து ஃபைவ் ஃபீட் நம்ம வச்சுட்டு மிக்ஸ் பண்ணி கொடுக்கலாம்.
മിക്സ് പണി നമുക്ക് ചെയ്യാൻ പറ്റും.
ஒரு நல்லா இருக்கும், கிரா கிராண்டாக இருக்கும் பார்க்கும்போது.
ഓക്കെ, ഗ്രാൻഡായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ചെയ്തിരിക്കുന്ന കുറച്ച് വർക്കുകളൊക്കെ ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ശരവണൻ്റെ അടുത്ത് പഴയ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ശരവണൻ, നമ്മുടെ കുപ്പി ഫാക്ടറി ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു?
അതൊക്കെ അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിനേക്കാളും എന്തുകൊണ്ടും നല്ലത് Tamil Nadu തന്നെയാണ്. പല വിധത്തിലുള്ള പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവുകളാണ്, കറണ്ട് ബില്ലിൻ്റെ ആയിക്കോട്ടെ, അങ്ങനെ അത്തരത്തിലുള്ള എന്ത് കാര്യമാണെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ അനായാസം ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതേ കാളിയണ്ണ, ഇതല്ലേ നമ്മുടെ ഇപ്പം ചെയ്തിരിക്കുന്നത്?
அது பிவிசி கோட்டட், எல்லாமே பிவிசி ஒயர்.
ഇപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പം ഇത് ഏത് രൂപത്തിൽ വരും എന്നുള്ളത് നമുക്കിത് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ നാട്ടിലെ പോലെ വെറും ലോ ക്വാളിറ്റി കമ്പിയൊന്നുമല്ല, ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് പി വി സി. അണ്ണാ, പി വി സി കോട്ടഡിൻ്റെ ഗുണം എന്താണ്? മറ്റ്
பிவிசி கோட்டட் வந்து இதில் இருந்து ஃபைவ் இயர்ஸ் எக்ஸ்ட்ரா லைஃப் இருக்கும்.
എക്സ്ട്രാ ലൈഫ് എടുക്കും.
ஆமாம், இது நார்மல் ஜிஐ ஒயர் வந்து டென் இயர்ஸ் லைஃப் இருக்கும். பின்ன அதில் வந்து இது பிவிசி கோட்டட் வந்து ஃபைவ் இயர்ஸ் எக்ஸ்ட்ரா கிடைக்கும் நமக்கு.
ആ, ഫൈവ് ഇയേഴ്സ് എക്സ്ട്രാ വരും.
இதில் வே varieties of quality of wire இருக்குது, நிறைய இருக்குது. ஸோ இது ஒரு இது ஒரு குவாலிட்டி ஒயரு.
அப்படியா? ம்
ஸோ இது பக்கத்தில் ஜாயின் பண்ணியிருக்கோம். இது ஒரு குவாலிட்டி ஒயரு.
ജോയിൻ
இது கொஞ்சம் காஸ்ட் வைஸ் கொஞ்சம் அதிகம், காஸ்ட் வைஸ் கொஞ்சம் கம்மியாக இருக்கும். ஸோ இது மாதிரி வெரைட்டிஸ் இருக்குது.
அப்படி അല്ലേ?
இது வந்து கிளாஸி ஃபினிஷு. பின்ன நமக்கு வந்து அங்கே இருக்குது மேட் ஃபினிஷ் இருக்குது.
മാറ്റ് ഫിനിഷ്.
இதில் வந்து வெரைட்டிஸ் கலர் இருக்கும். எல்லா கலரும் நம்ம போட்டு கொடுக்கலாம்.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിസിനസ്സുമായിട്ട് സംബന്ധപ്പെട്ട ഈ പ്രൊഡക്ട്സ് വാങ്ങാനോ വിൽക്കാനോ അതല്ല നിങ്ങൾക്ക് എന്ത് ബിസിനസ്സിനെ പറ്റി അറിയണമെങ്കിലും ഇദ്ദേഹത്തെ നിങ്ങൾക്ക് Tamil Nadu ടിലെ എന്ത് കാര്യം അറിയുന്നത് ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ഇദ്ദേഹം നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കാൻ മനസ്സുള്ള ഒരാളും കൂടാണ്. പിന്നെ അണ്ണാ, നമുക്കും ഒരുപാട് നമ്മുടെ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ നിന്ന് Tamil Nadu ടിലേക്ക് വന്ന് ബിസിനസ് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ നമുക്കൊരു ഫാക്ടറിയൊക്കെ തുടങ്ങുന്നതുകൊണ്ട് എന്താണ് അണ്ണൻ്റെ അഭിപ്രായം? നമ്മൾ കേരളത്തിൽ നിന്ന് Tamil Nadu ടിൽ തുടങ്ങുമ്പം എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കവിടെ മനസ്സിലാവാൻ സാധിക്കുന്നത്?
இது இங்கே வந்து ஈஸியாக உங்களுக்கு டிரான்ஸ்போர்ட்டேஷன் எல்லாம் ஈஸியாக இருக்கும். By ரோடு பை ரோடு வந்து எல்லா மெட்டீரியலும் ஈஸியாக வந்து அக்சஸ் இருக்கும்.
transportation ആ
கேரளா காட்டிலும் இங்கே வந்துட்டு எல்லா மெட்டீரியலும் ஈஸியாக கிடைக்கும்.
ഈസിയായി കിടക്കും.
ஆமாம் ஆமாம். பின்ன வந்து எம்எஸ்எம்இ இங்கே வந்து Tamil எம்எஸ்எம்இ த்ரூ வந்து லோனெல்லாம் கொடுக்குறாரு.
എം എസ് എം ഇ ലോണെല്ലാം കിടക്കും.
ஆமாம், லோனெல்லாம் கிடைக்கும். ஸோ கம்மி தான்.
കറണ്ട് ബില്ലെല്ലാം വന്ന് കമ്മിயாக വരും.
கேரளா கம்பேர் பண்ணும்போது கரண்ட் பில் இங்கே ரொம்ப கம்மி தான்.
കറണ്ട് ബില്ലെല്ലാം വന്ന് കമ്മിயாக വരും.
ஆ கம்மி தான், கம்மி.
ലേബർ കോസ്റ്റ് കമ്മിயாக വരും.
லேபர் காஸ்ட் கம்மி, ஃபுட் அண்ட் அக்காமடேஷன் எல்லாமே வந்து காஸ்ட் வைஸ் பார்த்தீங்கன்னா இங்கே எல்லாமே கம்மி தான்.
அப்படி இந்த மாதிரி. ஓகே, அந்த கேரளா இருக்கிற ஆளுகளுக்கு இங்கே வந்து லோனெல்லாம் அப்ளை பண்ண முடியும்.
ஆ பண்ணலாம், பண்ணி எடுக்கலாம்.
அப்படி
எம்எஸ்எம்இங்கிறப்ப எல்லோரும் யாருனாலும் இருந்து அப்ளை பண்ணி எடுக்கலாம்.
அப்ளை பண்ணி எடுக்க முடியும்.
மிஷினரி லோன் எடுக்கலாம்.
அப்போ இந்த மாதிரி ஒரு ஃபேக்ட்ரி നമുക്ക് റൺ பண்ணதுக்கு ഒരു മന്ത്ലി എவ்வளோ എക്സ്പെൻസ് കറണ്ട് ബില്ല് വരും?
இந்த ஃபேக்ட்ரி எனக்கு வந்து அரௌண்ட் டென் தௌசண்ட் வருது.
ടെൻ തൗസൻഡ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു ഫാക്ടറി റൺ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ചിലവ് ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
டென் தௌசண்ட் வருது.
ലേബർ കോസ്റ്റ് അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഫാക്ടറിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇതല്ലാതെ നമുക്ക് വേറെ എന്തൊക്കെ പ്രൊഡക്ട്സ് ഇവിടെ കിട്ടും? ഈ വേലി അല്ലാതെ നമുക്ക് വേറെ എന്തൊക്കെ പ്രൊഡക്റ്റ്?
நமக்கு வந்து ஷட்டர் இருக்குது, ரோலிங் ஷட்டரு. கடை கடைகள் கடைகளுக்கு ரோலிங் ஷட்டரு.
റോളിംഗ് ഷട്ടേഴ്സ്, അതായത് നമ്മുടെ കടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന റോളിംഗ് ഷട്ടേഴ്സ്,
அதுக்கப்புறம் இதுக்கு வந்து பார்பெட் ஒயரு, முள்ளு கம்பி, முள்ளு கம்பி வந்து ப்ரொடக்ஷன் மிஷினரி இருக்குது.
മുള്ളു കമ്പി. ആ ഓക്കെ, அதுக்கு ഇത് എവിടെ റേറ്റ് കമ്മിയാ ജാസ്തിയാ?
அது சேம் ரேட் தான், almost Same rate தான் வரும்.
same rate. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്കിവിടെ മുള്ളു കമ്പി ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് കടകളിലൊക്കെ ഉപയോഗിക്കുന്ന റോളിംഗ് ഷട്ടേഴ്സ്, പിന്നെ വേറെ എന്തൊക്കെ products?
Rolling shutter வந்து மல்டிபிள் வெரைட்டிஸ் இருக்குது.
മൾട്ടിപ്പിൾ വെറൈറ്റീസ്.
ஆமாம் ஆமாம் ஆமாம்.
ഓക്കെ, designs இருக்கு.
நிறைய டிசைன்ஸ் இருக்குது. எல்லாமே வந்து சேம் காஸ்ட் தான்.
சேம் കോസ്റ്റ്
வெயிட்டு தான் நம்ம போட்டு கொடுக்குறோம். ஹோல்சேல் ப்ரைஸ் தான் கொடுக்குறோம்.
ஹோல்சேல். ആ
ஆமாம், என்ன ரேட்டோ வெயிட்டுக்கு மட்டும் நீங்கள் கொடுத்தா போதும். என்ன சைஸ்னாலும் பிரச்சனை கிடையாது.
കൊടുത്താൽ പോതും. அப்படி.
ஆமாம் ஆமாம்.
അപ്പോൾ റോളിംഗ് ഷട്ടേഴ്സ്, മുള്ളുവേലി, മുള്ളുവേലി കമ്പി, മുള്ളുവേലിയുടെ കല്ലും കല്ല്, അപ്പോൾ ലോക്സ് ഉണ്ട്.
கல்லும் உண்டு, கல்லும் உண்டு, லாக்ஸும் உண்டு,
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് പ്രൊഡക്ട്സ് വേണമെങ്കിലും ദേ നമ്മുടെ R M K secure enter entrepreneur. Okay, നമ്മൾ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നമ്മൾ വേണമെങ്കിൽ അവിടെ എത്തിച്ചു കൊടുക്കും.
எடுத்து கொடுக்குறோம்.
അവർ വണ്ടിയായിട്ട് ഇവിടെ വരേണ്ട കാര്യമില്ല.
அவசியம் இல்லை,
ഓക്കെ, നിങ്ങൾ വണ്ടിയായിട്ട് ഇവിടെ വരേണ്ട കാര്യമില്ല. നിങ്ങളൊന്ന് വന്ന് കണ്ട് നിങ്ങൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കേരളത്തിലെവിടെയും കേരളത്തിൽ എവിടെയും, കാസർഗോഡ് ആയിക്കോട്ടെ തിരുവനന്തപുരം ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും.
எங்கேனாலும் டிஸ்ட்ரிபியூட் பண்ணலாம்.
നിങ്ങളിവിടെ വന്ന് കണ്ട് ഓർഡർ കൊടുത്താൽ മാത്രം മതി. ബാക്കി എല്ലാ കാര്യവും നമ്മുടെ കാളിയണ്ണനുണ്ട്, ശരവണനുണ്ട്, അവർ ക്ലിയറായിട്ട് ചെയ്തു തരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അണ്ണൻ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ?
இல்லை, ஆக்சுவலாக பிஸ்னஸை பற்றி யாருனாலும் அந்த பிஸ்னஸ் ஸ்டார்ட் பண்ணலாம். ஓகே, யாருனாலும் பிஸ்னஸ் ஸ்டார்ட் பண்ணலாம்.
അപ്പടി
யாருக்கும் வந்து இது கிடையாது, லிமிட் கிடையாது.
கிடையாது, லிமிட் கிடையாது, ஸ்டார்ட் பண்ணலாம்.
யாருனாலும் ஸ்டார்ட் பண்ணலாம். அவங்கவுங்க டேலண்ட்டை பொறுத்து நான் வந்து இன்க்ரீ இம்ப்ரூவ் பண்ணிப்பேன். ஆக்சுவலாக
சரி, அப்போ நம்ம ஊரில் இருந்து இந்த ஹோல்சேல் விலைக்கு யாராவது வந்தால் நம்ம பேர் പറഞ്ഞ് അണ്ണന് നല്ലൊരു ഡിസ്കൗണ്ടും കൂടെ കൊടുക്കും അല്ലേ?
கண்டிப்பாக கண்டிப்பாக கொடுங்க.
അപ്പോൾ നമ്മുടെ
அண்ணன் அண்ணன் பேர் சொல்லிட்டு வந்தால் கண்டிப்பாக உங்களுக்கு வந்து extra ten percent discount பண்ணி கொடுங்க.
കണ്ടിப்பாக extra ten percent discount അണ്ണൻ തരും. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ പാഴാക്കണ്ട. അപ്പോൾ നിങ്ങൾ ഓൾറെഡി എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് ഇവിടുന്ന് പ്രോഡക്ട്സ് കൊണ്ടുപോയി വേണ്ട രീതിയിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരും. ഞാൻ അണ്ണൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ കടയുടെ നമ്മുടെ ഇൻഡസ്ട്രിയുടെ പേരും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആളെ ഏത് സമയവും കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരെല്ലാം കൂടെ എത്തിക്കുക. Thank you, നന്ദി.
Thank you.